അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പം വളരെയേറെ അത്യന്തം അപകടകരമായ ഒരു കാലഘട്ടത്തിൻ്റെ നടുവിലൂടെയാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർത്തമാന കാലഘട്ടം ഇൻ്റർനെറ്റിൻ്റെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ഉപയോഗത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഇന്നത്തെ ഓരോ പുലരികളും ഞെട്ടിത്തരിച്ചുകൊണ്ടാണ് പല സായാഹ്ന വാർത്തകളും നാം കേൾക്കാനിടയാകുന്നത്. ഇന്നേ വരെ കേൾവിയില്ലാത്ത, നമ്മളൊക്കെ ഒരിക്കലും ഓർക്കാൻ കഴിയാത്ത വല്ലാത്ത അത്യന്തരം അപകടകരമായ അവസ്ഥയിലൂടെയാണ് ഇന്നത്തെ ഓരോ കാര്യങ്ങളും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, എവിടെയാണ് എത്തി നിൽക്കുന്നത്? ആരാണ് കാരണക്കാർ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്ന ചോദ്യത്തിൽ ഒരു അടിവരയിടാൻ മാത്രമേ നമ്മളെ കൊണ്ട് കഴിയുകയുള്ളൂ. അത് എന്നും ഒരു ചോദ്യചിഹ്നമായി മാറിയേ എൻ്റെ പ്രിയപ്പെട്ടവരെ കിടക്കുകയുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ഈ ഒരു തരത്തിലേക്ക് കടന്നു പോകാനുള്ള ഏറ്റവും ഒരു വലിയ ഒരു കാരണമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയ നമുക്കറിയാം എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ലതിനും ചീത്തക്കും വേണ്ടി ഇതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഏറ്റവും കൂടുതൽ പക്ഷേ അത്യന്തം അപകടകരമായ ഒരു അവസ്ഥ പറയാം, ഏറ്റവും കൂടുതൽ ഇതിനെ ഉപയോഗിക്കപ്പെടുന്നത് മോശമായ കാര്യങ്ങൾക്കും കൂടെയാണ് എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ദുഃഖം തോന്നുന്നത്. ഇതിന് ആരും ഇതിന് തടയിടാനോ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ വിവരിച്ചു കൊടുക്കാനോ കഴിയാത്ത ഒരവസ്ഥയാണ്. ആരെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ ആ പറയുന്നവനെ ക്രൂശിക്കപ്പെടുകയും ആ പറയുന്നവനെ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇതിന് എങ്ങനെയാണൊരു മാറ്റം വരുന്നത്? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്നത്തെ ഓരോ സോഷ്യൽ മീഡിയയിലെ ഓരോരോ വർത്തമാനങ്ങളും കാര്യങ്ങളും ഒന്നാലോചിച്ച് നോക്ക്. ഇന്നത്തെ നമ്മുടെ വീടുകളിൽ, നമ്മുടെ സ്വീകരണ മുറികളിൽ വരെ വരുന്ന ഓരോ ചാനലുകളിലെ ഓരോ പരിപാടിയും എന്ത് കണ്ടൻറ്റാണെന്ന് പോലും, എന്താണ് അതുകൊണ്ട് സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു ഉദ്ദേശമെന്ന് പോലും അറിയാൻ കഴിയില്ല. നല്ല ഉദ്ദേശമാണോ അല്ലെങ്കിൽ ചീത്ത ഉദ്ദേശമാണോ, ഇതിനകത്ത് എന്ത് കണ്ടൻറ്റാണുള്ളത് എന്ന് പോലും അറിയാൻ കഴിയാത്ത വിധം നമ്മളുടെ വീടുകളിൽ വരെ, ടെലിവിഷനിൽ വരെ ഈ രീതിയിലേക്ക് എത്തപ്പെട്ടു എന്നത് വല്ലാത്ത അപായ സൂചനയാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ ആരെയും അടിച്ചാക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റുള്ള വർത്തമാനങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയുന്നവരാണല്ലോ. നമുക്ക് മനസ്സിലാക്കി സ്വയമായിട്ട് ചിന്തിച്ചെടുക്കാൻ കഴിവുള്ളവരാണ്. സഹോദര, നാം ചിന്തിച്ചില്ല എങ്കിൽ, നാം ഈ കാലഘട്ടത്തിൽ വളരെയേറെ എന്താ പറയുന്നത് സൂക്ഷിച്ചില്ല എങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ മക്കൾ കാരണം നമ്മളും ദുഃഖിക്കേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. എനിക്കിന്നേ വരെ മനസ്സിലായിട്ടില്ല ഈ ബിഗ് ബോസ് കൊണ്ട് എന്ത് ഉപയോഗമാണുള്ളത്, എന്ത് സന്ദേശമാണ് അവർ ഈ ലോകത്തിനോട് വിളിച്ചു പറയുന്നത് എന്ന് എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. എന്താണ് ഇതിൻ്റെ ഒരു സന്ദേശം? എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഇന്ന് യൂട്യൂബിലും എല്ലാ സോഷ്യൽ മീഡിയയിലുമൊക്കെ ചർച്ച ഇതാണ്. ഓരോ കരച്ചിലും കണ്ണുനീരും, എന്തിനേറെ കുടുംബം കലക്കങ്ങൾ, കുടുംബ കലഹങ്ങൾ, അടി ഇടി പിടി, അതിനകത്ത് മൊത്തം അത് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റൊരുത്തൻ്റെ കണ്ണുനീര് കണ്ട് ആസ്വദിക്കപ്പെടുക, മറ്റുള്ളവനെ എന്താണ് ഇതിൻ്റെ അകത്ത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന സന്ദേശമെന്നറിയില്ല. ആലോചിച്ച് നോക്കുക, എൻ്റർടൈൻമെൻറ്റിനാണ് ഇതൊക്കെ കാണുന്നത് എന്ന് പറയുന്ന ന്യായീകരിക്കുന്നവരോട് ഇതിനകത്ത് എന്ത് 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 എൻ്റർടൈൻമെൻറ്റാണ് നിങ്ങൾ കണ്ടെത്തുന്നത്? മറ്റുള്ളവനെ അടിച്ചാക്ഷേപിക്കുന്നതോ, മറ്റുള്ളവൻ്റെ കുറവുകൾ കണ്ടെത്തുന്നതോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നതോ, അങ്ങനെയൊക്കെ ആയപ്പോഴാണ് സഹോദരങ്ങളെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ഒരു സ്നേഹബന്ധങ്ങൾക്ക് വിലയില്ലാതെ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തിനാണ് ഇങ്ങനത്തെ മോശമായ രീതിയിലേക്ക് നമ്മൾ ചിത്രീകരിക്കപ്പെടുന്നത്, നമ്മൾ എത്തപ്പെടുന്നത് എന്തിനാണ്? ഞാൻ ഇത് പറയാനുള്ള കാരണം, ഈ രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഇതുപോലുള്ള ഓരോ പരിപാടിക്കും ഓരോ അവതരണങ്ങൾക്കും നാം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഇനി ഒന്നല്ല ഒരായിരം ചാനലുകളും പരിപാടികളും നമ്മുടെ മുന്നിലേക്ക് ഒന്നൊന്നായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ലക്ഷ്യം പണമാണ്. എല്ലാവരുടെയും ലക്ഷ്യം സാമ്പത്തികമാണല്ലോ. സാമ്പത്തികമായിട്ട് നേട്ടം എവിടെ കിട്ടുന്നുവോ അതിനകത്ത് പിന്നെ നല്ലതാണോ ചീത്തതാണോ ഒന്നൊന്നും ഒരു ചിന്ത അവർക്ക് ആർക്കും ഉണ്ടാവണമെന്നില്ല. സഹോദരങ്ങളെ, ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ കാലഘട്ടം കടന്നു പോകുന്നത് എങ്കിൽ ഇനിയും നാം കാണാനിരിക്കുന്നത് ഇതിനേക്കാളും വേദനാജനകമായ അവസ്ഥയിലേക്കാണ്. ഇപ്പം ബിഗ് ബോസിനെ കുറിച്ച് എത്രയെത്ര പരാതികളാണ് കടന്നു വന്നത്. നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരങ്ങളൊക്കെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അവിടെ സ്വീകരണ മുറിയിൽ സന്തോഷത്തോടെ സ്വീകരിക്കപ്പെടുന്ന ഈ വാക്ക് തർക്കങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. എത്രമേൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായി ഞാൻ അഭിപ്രായം പറയുകയാണ്, അതിനെക്കുറിച്ച് കണ്ടപ്പോൾ അത് വന്ന് മനസ്സിലാക്കിയെടുത്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സഹോദരങ്ങളെ വല്ലാത്ത ഒരു എന്താ പറയുന്നത്, നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പരിപാടിയായിട്ടാണ് അതിനെ എനിക്ക് തോന്നുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട വളർന്നു വരുന്ന ഒരു നല്ല തലമുറയെ, നല്ല ഒരു ഭാവിയാണ് നാം ആഗ്രഹിക്കുന്നത് എങ്കിൽ, നല്ല വളർന്നു വരുന്ന ഒരു നല്ല ഒരു ജീവിതം ഇനിയൊരു കാലഘട്ടത്തിൽ നാം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള ഇമാതിരിയുള്ള ഓരോ പരിപാടികളെയും നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ റേറ്റിംഗ് കൂട്ടെ കൊടുക്കാതിരിക്കുക. നമുക്ക് എത്രയോ എത്രയോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്ത് തീർക്കാനുണ്ട്. അതിലേക്കൊന്നുമല്ല നമ്മുടെ പോക്കുകൾ. നമ്മൾ എവിടെയാണ് എന്താണ് എന്നറിയാതെ സാഹചര്യം ഒത്തു നീങ്ങാതെ സഹോദരങ്ങളെ നാം തുഴയുന്നത് വല്ലാത്തൊരു അപകടം പിടിച്ച അവസ്ഥയിലേക്കാണ് എന്ന് നാം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഇന്ന് ബന്ധങ്ങൾക്കൊരു വിലയില്ലാത്ത കാലം, സ്നേഹബന്ധങ്ങൾക്ക് മാറ്റി നിർത്തപ്പെടുന്ന കാലഘട്ടം. ആലോചിച്ച് നോക്കിക്കേ, തൊട്ടപ്പുറത്തുള്ള അയൽവാസിയെപ്പോലും പരിഗണിക്കപ്പെടാത്ത ഒരു കാലഘട്ടം, ഹൃദയത്തിൽ നിന്ന് നന്മകൾ മറന്നുപോയ കാലഘട്ടം, വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. എന്നാലോചിച്ച് നോക്കിക്കേ, റോഡരികിൽ ഒരു സാധുവായ ഒരു മനുഷ്യൻ പിടഞ്ഞു വീണ് മരിച്ചുപോയി. ആ വാഹനത്തിൽ പോയപ്പോൾ വാഹനം മറിഞ്ഞ് അദ്ദേഹം അപകടത്തിലായി പിടഞ്ഞു വീണ് മരിച്ചുപോയി. ഇന്ന് ദുഃഖകരമായ ഒരു കാര്യം പറയട്ടെ, അവിടെ കൂടുന്ന ആയിരത്തിൽ ഒരു 1-2 പേരുണ്ടാകും ആത്മാർത്ഥതയോട് അദ്ദേഹത്തിനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ കയ്യിലും മൊബൈലും പിടിച്ചിട്ടത് ചിത്രീകരിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ കാലഘട്ടമാണ് സഹോദരങ്ങളെ. നന്മകൾ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
സ്നേഹബന്ധങ്ങൾ എവിടെയൊക്കെയോ അറുത്തു മുറിക്കപ്പെടുന്നുണ്ട്. എല്ലാം വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് മോശമായ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ മാറി നിൽക്കാൻ നാം ശ്രമിക്കുക. നമ്മുടെ മക്കളെയൊന്നും ഇതിലേക്ക് അടുപ്പിക്കുകയോ ഇതിലേക്ക് സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്താതിരിക്കണം. പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, നമ്മളൊക്കെ ശ്രദ്ധാലുക്കളായിട്ട് നമ്മുടെ മക്കളെ നാം വളർത്തിയില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ കൈവിട്ടു പോകുന്നത് ഒരവസ്ഥയാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് നാം ആഗ്രഹിക്കുന്ന, നാം സ്വപ്നം കാണുന്ന നല്ല ഒരു ഭാവിയാണ്, നല്ല ഒരു നാളെയാണ് നാം നമ്മുടെ മക്കളിൽ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു അതിർവരമ്പുകൾ നാം ഉണ്ടാക്കിയെടുക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ നല്ല വർത്തമാനങ്ങൾ മാത്രം കാട്ടിക്കൊടുക്കുന്ന, നേരിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന, എവിടെയാണോ നന്മയുള്ളത് ആ നന്മയ്ക്ക് കൂട്ടു നിൽക്കാൻ കഴിയുന്ന ഒരു നല്ല സമൂഹത്തെ, ഒരു നല്ല സമുദായത്തെ, ഒരു നല്ല വ്യക്തിത്വത്തെ രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയട്ടെ എന്ന് വളരെ ആഗ്രഹിച്ചു പോവുകയാണ്.